ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട രാജ്യമായി യു എ ഇ. രാജ്യത്തെ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ്. നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് യു എ ഇയിലുള്ളത്.
കാലങ്ങളായി ഇന്ത്യക്കാരാണ് യു എ ഇയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം. രാജ്യത്തെ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. യു എ ഇയിലെ ഇന്ത്യക്കാരുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ലക്ഷം കവിഞ്ഞതായി ദുബായിൽ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് അറിയിച്ചത്. പത്ത് വർഷത്തിനിടെ രണ്ട് മടങ്ങ് വർധനയാണ് പ്രവാസി ജനസംഖ്യയിലുണ്ടായത്. പത്ത് വർഷം മുമ്പ് യു എ ഇയിലെ ഇന്ത്യക്കാരുടെ എണ്ണം ഇരുപത്തിരണ്ട് ലക്ഷം മാത്രമായിരുന്നു. india യു എ ഇ കോൺക്ലേവിലാണ് കോൺസുൽ ജനറൽ പ്രവാസി സമൂഹവുമായി ബന്ധപ്പെട്ട സ്ഥിതിവിവര കണക്കുകൾ പങ്കുവച്ചത്. ഇന്ത്യൻ പ്രവാസികളിൽ പകുതിയിലേറെ പേർ ദുബായിലാണ് താമസിക്കുന്നത്. യു എ ഇ കഴിഞ്ഞാൽ ഇന്ത്യക്കാർ കൂടുതലുള്ള ഗൾഫ് രാജ്യം സൗദി അറേബ്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസികളെ സംഭാവന ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഒന്ന് ദശാംശം എട്ട് കോടി ഇന്ത്യക്കാർ ജന്മനാടിന് പുറത്ത് താമസിക്കുന്നുണ്ട്. ജനം, ദുബായ്.